ഞാനൊരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വരെ സ്കൂൾ ബസ്സിലാണ് കേട്ടോ പോയിട്ടുണ്ടായത്. അതിന് ശേഷം പിന്നെ ലൈൻ ബസ്സിലാണ് കേട്ടോ പോയിട്ടുണ്ടായത്. അപ്പോൾ അതിലൊക്കെ പോവലൊക്കെ ഭയങ്കര സെറ്റാട്ടോ. ഈ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കലപില കലപിലൊക്കെ പറഞ്ഞ് സ്റ്റാൻഡിലൊക്കെ നിന്ന് മുട്ടായൊക്കെ വാങ്ങി തിന്ന് അതിൽ പോവലൊക്കെ സെറ്റാണ് കേട്ടോ. പക്ഷേ അതിൽ കയറൽ, അതിലത്തെ പൈസ കൊടുക്കൽ, ഇതൊക്കെ ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ. അതിൽ ടിക്കറ്റുകൾ എല്ലാവരും കയറ്റിയിട്ട് ബാക്കി സ്ഥലം ഉണ്ടെങ്കിൽ മാത്രം കയറ്റുന്ന ആൾക്കാരാണ് ST കുട്ടികൾ. അതിൽ ക്യൂ നിന്ന് എങ്ങനെയെങ്കിലും കയറിയാലും അതിൻ്റെ ഉള്ളിൽ കയറിയാലോ കണ്ടക്ടർ പറയും ബാക്കിൽ സ്ഥലമുണ്ട്, ബാക്കിൽ സ്ഥലമുണ്ട്, ബാക്കിൽ പോയി നിൽക്കുമെന്ന്. എന്നാൽ അവിടെ പോയാലോ ഒരു സൂചി കുത്താൻ സ്ഥലം ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഈ കോട്ടിൽ പല പല സാധനങ്ങളുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഈ ST തപ്പിപ്പിടിച്ച് കൊടുക്കലുണ്ടല്ലോ, വല്ലാത്തൊരിടങ്ങേറ് പിടിച്ചൊരു സംഭവം കേട്ടോ. അപ്പോൾ STക്കൊക്കെ പോണവരാണെങ്കിൽ ഈ ഒരു സാധനം ഭയങ്കര യൂസ്ഫുള്ളാട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.